സമയം നയൻ തേർട്ടി എന്തോ ആണ്. അപ്പോൾ നമ്മൾ ഇന്നലെ വന്ന ക്രിസ്മസ് മാർക്കറ്റാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് വെറുതെ വീട്ടിലിരുന്നപ്പോൾ വിചാരിച്ചു ഒന്ന് ഇങ്ങോട്ടേക്ക് വന്ന് നോക്കാന്ന്. കാരണം ഇന്നലെ നമ്മൾ എൻജോയ് ചെയ്തൊരു സ്ഥലമാണ്. അപ്പോൾ വന്നപ്പോൾ കണ്ട കാഴ്ചയാണ് ഇത്. ഇവിടെ എങ്ങനെയാന്ന് പറഞ്ഞാൽ സാറ്റർഡേയ്സിലാണ് കാര്യമായിട്ടൊക്കെ പരിപാടി ഉണ്ടാവുക. സൺഡേ എന്ന് പറഞ്ഞാൽ ഇവിടെ എന്ത് എന്ത് പ്രോഗ്രാം ആണെങ്കിലും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാൻ വെറുതെ ഇന്നലെ കാര്യമായിട്ട് ഇന്നലെ തുടങ്ങിയ സ്റ്റാളുകളാണ്. അപ്പോൾ ഇന്നെന്തായാലും ഉണ്ടാവില്ലേ. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ അവർ ഇന്നും ഓപ്പൺ ചെയ്യൂലേ. പക്ഷെ ഇവിടെ നോക്ക്, എല്ലാം ക്ലോസ്ഡ്. ഫസ്റ്റ് അങ്ങോട്ട് കാണിച്ചു കൊടുക്ക്. ഒരു കട, ഒരു കുട്ടി പോലും തുറന്നതില്ല. അതാണ് കേട്ടോ ഇവിടെ. അതേപോലെ തന്നെ നമ്മുടെ സൂപ്പർ മാർക്കറ്റും എല്ലാം അടച്ചിട്ടുണ്ടാവുക. I mean super market ആദ്യം ഒന്നും ഒട്ടും തുറക്കൂലായിരുന്നു. ഇപ്പോൾ നമുക്ക് ഒരു രാവിലെ ടെൻ ഓ ക്ലോക്ക് മുതൽ ഒരു ട്വൽവ് ഓ ക്ലോക്ക് വരെ ഒരു ടു അവർ തുറന്നിടും. അതും അതിപ്പോൾ മാൻഡേറ്ററി ആക്കിയതാ ഗവൺമെന്റ്, അല്ലെങ്കിൽ അതും തുറക്കൂല. പറയുന്നത് സൺഡേ പണിയെടുത്തിട്ടുള്ള ലാഭം ഇവർക്ക് വേണ്ടെന്നാണ്. അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങളെ വ്യൂ എന്താണെന്ന് പറയണേ. കാരണം നമ്മളാണെങ്കിൽ ചിന്തിക്കുക, സൺഡേ കൂടി പണിയെടുത്താൽ നമുക്ക് ആ ഒരു അതും കൂടി ആ പ്രോഫിറ്റ് കൂടി കിട്ടുന്നല്ലേ. ആരെ views?
Sunday with family.
Okay, Sunday with family എന്നാണ് ഫസിൽ പറയുന്നത്. അപ്പൊ എല്ലാവരും ഫസിൽ, I mean എല്ലാവരുടെ വ്യൂസും do comment.